നമസ്കാരം, 365 Media-യുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മലയാളം സിനിമാ മേഖലയിൽ തുറന്നു പറച്ചിലുകളുടെയും വെളിപ്പെടുത്തലുകളുടെയും കാലഘട്ടമാണ്. ഇന്ന് നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഈ തുറന്നു പറച്ചിൽ പഴയകാല നടി ചാർമിളയുടേതാണ്. നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് പോവാം.
ആ, പറയൂ.
ചാർമിള മാം, ഞാൻ ഇപ്പൊ റെക്കോർഡിങ് ഇട്ടിട്ടുണ്ട്. മാമിനിപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച് മാമിൻ്റെ ഒരു അഭിപ്രായം എന്താണെന്ന് അറിയാനായിട്ടായിരുന്നു. കാരണം മലയാളത്തിൽ ഒത്തിരിയധികം നായികാവേഷങ്ങൾ കൈകാര്യം ചെയ്തിട്ടുള്ള മാമിന് അന്നത്തെ സിറ്റുവേഷനിൽ അന്ന് ആ നായികയായിട്ട് അഭിനയിച്ചുകൊണ്ടിരുന്നപ്പോഴും ഇപ്പോഴും സജീവമാണെന്നറിയാം. അപ്പോൾ എന്താണ് മാമിന് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നു, അതിനെക്കുറിച്ച് അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ എന്തായാലും. അപ്പോൾ അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളതെന്ന് അറിയാം.
I welcome Hema Committee a lot because കാശില്ലാതെ പെൺപിള്ളേരെ വന്നിട്ട് ഇങ്ങനെ കഷ്ടപ്പാട് പെടുന്നതും ഇവരൊക്കെ അഡ്ജസ്റ്റ്മെന്റ് ചോദിക്കുന്നതും വളരെ തെറ്റാണ്. പിന്നെ റേപ്പ് ചെയ്യാൻ നോക്കുന്നത്, ഇതൊക്കെ വളരെ തെറ്റായിട്ടുള്ള കാര്യങ്ങളാണ്. കാരണം ഒരു റേപ്പ് ചെയ്യാൻ ശ്രമിച്ച ഇവർ കാശ് കൊണ്ട് രക്ഷപ്പെടും, എന്തെന്തോ ആവും.
ആ
പക്ഷേ because of this committee, girls are saved. I am happy for the womanhood. Salute to Hema Committee.
ശരിക്ക് മലയാളത്തിൽ അഭിനയിച്ച സമയത്ത് ഏതെങ്കിലും മൂവിയിൽ ഇതേപോലെ കാസ്റ്റിംഗ് കൗച്ചിന് വിധേയമായിട്ടുണ്ടോ?
ഈ കുറേ ഉണ്ടായിരുന്നു.
ആ
കുറേ വെച്ച് കഴിഞ്ഞാൽ അർജുൻ പുണ്യ മഞ്ചു മക്കളും പിന്നെ മറ്റൊരു കാലിക്കറ്റ് സംഭവം.
ആ
തമിഴിലെപ്പോഴും പ്രശ്നം ഞാൻ പറയുന്നുണ്ടല്ലോ ഇതൊക്കെ കുറിച്ച്.
ആ
ഈ തമിഴ്നാട്ടിലും ആന്ധ്രയിലും കർണാടകയിലും what ever it is, ഒരു പെണ്ണ് വിവാഹം കഴിച്ച് ഒരു കുട്ടിയുടെ അമ്മയായ അതിന് ബഹുമാനമുണ്ട്.
ഉം.
പക്ഷേ കേരള പ്രൊഡ്യൂസേഴ്സ്ക്കും മറ്റു അതിന്റെ ആൾമാർക്ക് ഇല്ല.
ആ ആ
I am not blaming Malayalis.
ആ
കാരണം മലയാളീസാണ് ഞാൻ ഉയർത്തിയത്.
ആ ആ
If I'm a big actress today, it's only because of Malayalam, my Keralam. I wish to be a Malayali and I'm not a Keralite. But I wish to be a Keralite.
ആ
But in the inside industry സംഭവിക്കുന്നതൊക്കെ അഡ്ജസ്റ്റ്മെന്റിന് വേണ്ടിയിട്ടാണ് സംഭവിക്കുന്നത്.
ആ
അത് എനിക്ക് ബോധ്യമായി. അതുകൊണ്ടാണ് ചാർമിള സിനിമയിൽ എന്താ വരാതെ,
ആ
എന്തുകൊണ്ട് ഞാൻ വരാതെ? ഇത്രയ്ക്ക് ധനം കേളി പ്രിയപ്പെട്ട കുക്കൊക്കെ അഭിനയിച്ച ആള്
ഈ ആ
എന്താണ് സിനിമയിൽ വരാതെ?
അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറാവുന്നില്ല എന്നുള്ള കാരണം കൊണ്ടാണല്ലേ?
Yes, of course, 100% yes.
Okay. ഇപ്പൊ ഈ കാലിക്കറ്റ്
ഞാൻ തന്നെ നീങ്ങി പോവാ.
ഇഷ്യൂ എന്ന് പറഞ്ഞില്ലേ? കാലിക്കറ്റ് ഇഷ്യൂ എന്താ ശരിക്ക്, എന്തായിരുന്നു ശരിക്ക് സംഭവിച്ചത്?
മൂന്ന് പയ്യന്മാർപ്പാ.
ആ
അവർ ഒരു 27 28 വയസ്സ് ഒരു മൂന്ന് പയ്യന്മാർ വന്നു എന്റെ കാലിൽ വീണു, മാഡം എങ്ങളുടെ മൂവി ചെയ്ത് തരണം.
ആ
അങ്ങനെയൊക്കെ പറഞ്ഞ് ഞാനൊക്കെ മറ്റേ നെറ്റിലെ കുരിശൊക്കെ ഇട്ടു. ഞാൻ ക്രിസ്ത്യാനിയാണ്, അതുകൊണ്ട് அந்த சிலுவையெல்லாம் போட்டு കൊടുத்தேன். போட்டு കൊടുത്ത് പ്രേ ഒക്കെ பண்ணிட்டு അയച്ചു.
ആ ആ
അവിടെ പോയി 2 ദിവസങ്ങൾ ഷൂട്ടിംഗ് നടന്നു.
ആ
പിന്നെ ഈ മാതിരി അസിസ്റ്റന്റിനെ വിളിച്ചിട്ട്
ആ
പറയുന്നത്, നീ റൂം വിട്ട് പോ, പുറത്തേ പോ, സിനിമ ഒക്കെ കണ്ടിട്ട് പോ, 50,000 കൊടുക്കാന്ന് പറഞ്ഞു.
ആ ആ ആ
അത് എന്റെ ക്യാഷ് എനിക്ക് കിട്ടിയില്ല.
ആ
അതാണ് ഞാൻ ചോദിച്ചത്, എന്നപ്പാ ഇതെല്ലാം? I said മുറിയിലേക്ക് വരാൻ പറയൂന്ന് പറഞ്ഞിട്ട് I said, see, நீங்க வந்து அங்க 50,000 கொடுக்குறேன்னு சொல்றீங்க, எனக்கு காசு கொடுக்க மாட்டீங்க, എന്റെ അഭിനയത്തിൽ എന്തെങ്കിലും തെറ്റുണ്ടോ, ഇത് എന്താണ് നിങ്ങളുടെ പ്രശ്നം ചോദിച്ചപ്പോ எங்கள் மூணு பேர்ல ஒரு ஆளோட കടക്കണം,
ആഹാ ആ ആ അങ്ങനെ ആവശ്യപ്പെട്ടു.
എന്നാലേ കാശ് കൊടുക്കും
ആ ആ
ഇങ്ങനെയൊക്കെ പറഞ്ഞു.
ആ ആ ഇത് ഏകദേശം എത്ര നാൾ മുൻപായിരുന്നു ഈ സംഭവം നടന്നത്?
5 കൊല്ലം, 5-6 കൊല്ലം.
5-6 കൊല്ലം മുമ്പ് നടന്ന സംഭവമാണത്.
കൊറോണ വൈറസ് கொஞ்சம் മുന്നാടി.
ആ ആ ആ ആ ഈ മൂന്ന് ഡയറക്ടേഴ്സ് ചെയ്ത ഈ സിനിമ ഇറങ്ങിയിരുന്നോ?
പ്രൊഡ്യൂസേഴ്സ് ഇറങ്ങില്ല.
ആ ആ
അവർ മേ ബി ഇതിന്റെ വേണ്ടിയിട്ടാണ് എന്തോ ചെയ്തതെന്ന് എനിക്ക് തോന്നുന്നു, സിനിമ പോലത്തെ.
ആ സിനിമ പിടിക്കാനല്ല, അതായത് ഈ കാസ്റ്റിംഗ് കൗച്ച് എന്നുള്ള ഉദ്ദേശത്തോടുകൂടിയാണ് ഒരു സിനിമയുടെ പേരും പറഞ്ഞ് ഇറങ്ങിയിരിക്കുന്നത് അല്ലേ?
അതാണ്. അത് മാത്രമല്ല, ഒരു ബാംഗ്ലൂർ പെണ്ണെ ഇറക്കി,
ആ
മുംബൈ പെണ്ണിനും ഇറക്കി,
ആ ആ
ഇവർ നായികമാരാ.
ആ ആ
അവരെ പോലും എന്ത് സംഭവിക്കുന്ന അറിയാൻ ഒരു പ്രൊഫഷണലിസം, ഒരു ക്യാമറ ഇല്ല, ഒരു കറക്റ്റായിട്ട് ഒരു ഇതില്ല,
ആ ആ
ഷൂട്ടിംഗ് പോലത്തെ ഒന്നുമില്ല, ഞാൻ കണ്ടിട്ടില്ല.
ആ ആ ആ
இந்த மாதிரி பிளான் பண்ணி ஏதோ பண்ணாங்க.
ആ ആ
That's one thing.
ഇതിന്റെ അഡ്വാൻസ് മാം കൈപ്പറ്റിയിരുന്നോ ഈ മൂവിയുടെ?
അത് അഡ്വാൻസ് കിട്ടി, പക്ഷെ അവിടെ പോയിട്ട് ഒരു പേയ്മെന്റ് കിട്ടിയില്ല കാലിക്കറ്റ് വന്നിട്ട്.
ആ ആ ആ ആ ആ
പിന്നെ ഞാൻ തന്നെ എന്റെ സ്വയം കാശ് കൊണ്ട് സ്ഥലം വിട്ടു.
ആ ആ ആ
എല്ലാം ചെറിയ പയ്യന്മാരാ ഗൾഫിൽ നിന്ന് വന്നിട്ട്.
ആ ആ ആ ഓക്കെ.
പിന്നെ നെക്സ്റ്റ് ഒറിജിനൽ ഫിലിം അഞ്ചു മക്കളും,
അതുപോലെ ആ അതെ അതെ.
അതെന്റെ പ്രൊഡ്യൂസർ
ആ
റേപ്പ് ചെയ്യാൻ വന്നു.
ആ
പറഞ്ഞപ്പോ ഒരാളും വിശ്വസിച്ചില്ല.
ആ.
ഇപ്പൊ പുറത്തേ പറയാണ്, യെസ്, റേപ്പ് മീ.
ഉം, ഉം, ഉം.
പക്ഷേ കലൈഞ്ഞർ ഇവിടത്തെ ചീഫ് മിനിസ്റ്റർ ആയിരുന്നു.
ആ ആ
അവരുടെ ഭാര്യ രാജാത്തിയമ്മ.
ആ
എനിക്ക് ചാർമാന് പേരെടുത്തത് അവരാ.
ആ ആ
അവർ പറഞ്ഞ് പോലീസൊക്കെ വന്ന് അവരെ പൊക്കി.
ആ ആ
അതാണ്.
ഓക്കെ.
പക്ഷെ ഈ സംഭവം വന്നിട്ട് അതിനുശേഷം എനിക്ക് സിനിമ വന്നിട്ടില്ല 6 മാസങ്ങൾ, 7 മാസങ്ങൾ.
ആ ആ. അപ്പം ഇപ്പൊ ഇങ്ങനെയുള്ള പരാതികൾ കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ അവസരങ്ങൾ നിഷേധിക്കുന്നു എന്നുള്ള വാർത്ത ശരിയാണെന്ന് വേണം കരുതാനായിട്ട്. അപ്പം
യെസ്,
അപ്പൊ അതുകൊണ്ട്
better give it in public.
തന്നെ ആയിരിക്കില്ലേ ഇപ്പോൾ മിക്കവരും ഈ ഇങ്ങനെയുള്ള പരാതികൾ കൊടുക്കാൻ തയ്യാറാവാത്തത്?
തയ്യാറാവാതെ വെച്ച് കഴിഞ്ഞാല് thing they must be in financial problems
ആ. ഉം.
or they'll be from very പാവം ഫാമിലീസ്.
ഉം.
ഞാൻ കൊടുത്ത് എന്റെ അച്ഛൻ കാശുകാരനാണ്, എനിക്ക് എന്താ പേടി? എനിക്ക് പേടിയില്ലാത്തത് കൊണ്ട് ചീഫ് മിനിസ്റ്റർ വരെ എന്റെ അച്ഛന്റെ ഫ്രണ്ട് ആയത് കൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു.
അതെ അതെ.
പക്ഷെ മറ്റു പെൺപിള്ളേർ അങ്ങനെയല്ലല്ലോ, അവർക്കും ആരെങ്കിലും വേണമല്ലേ?
അതെ അതെ. ആഹാ. ഓക്കെ.
ഞാൻ ചെറുപ്പത്തിലെ ഹേമ അസോസിയേഷൻ ഉണ്ടെങ്കിൽ കുറെ പേരെ പിടിച്ചു കൊടുത്തിരുന്നു ഞാൻ.
ആ.
ബട്ട് ടൂ ലേറ്റ് ആയി പോയില്ലേ,
അതെ അതെ.
എക്സ്ട്രീംലി ലേറ്റ് ആയി.
ഈ Hema Committee report ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മലയാളം ഇൻഡസ്ട്രിക്ക് ഗുണകരമാവുന്നു എന്ന് മാഡത്തിന് തോന്നിയോ?
ഗുണകരമാണ്.
ആ.
Because girls will live. Because now എനിക്ക് 2-3 ഹീറോയിൻസ് അറിയാം ഇവിടെ.
ആ.
ഞാൻ ഇവൻ വേറെ മാതിരി പടം നടിച്ചു,
ആ.
ആ ഹീറോയിൻ.
ആ.
പിന്നെ എനിക്ക് മറ്റൊരു നായിക അറിയാം.
ആ.
ഇവരൊക്കെ അവിടെ മലയാളം പോയിട്ട് 2 ദിവസത്തിൽ ഓടി വന്നു.
ആ.
നായകൻ അഡ്ജസ്റ്റ്മെന്റ് ചോദിച്ചു, പ്രൊഡ്യൂസർ അഡ്ജസ്റ്റ്മെന്റ് ചോദിച്ചു, ഓടി വന്നു.
ആ. ആ.
ചേച്ചി നിങ്ങൾ എങ്ങനെ മലയാളത്തിൽ ഇത്ര മൂവി ചെയ്തു എന്ന് എന്നോട് ചോദ്യം.
ഉം, ഉം.
പക്ഷേ ഇതൊക്കെ മാറും.
ആ.
ഇനി ബോംബെ, തെലുഗു, തമിഴ് എല്ലാ ആൾമാരും അവിടെ വരും, അഭിനയിക്കും.
ആ.
കാരണം എല്ലാവരും പേടിച്ചിരിക്കുക ഈ Hema Committee.
ആ. ആ. ആ.
ഇനി ഒരാളും കുറ്റബോധവും ചെയ്യില്ല, അഡ്ജസ്റ്റ്മെന്റ് ചോദിക്കില്ല.
ആ. ആ.
As a woman I stand with Hema Committee.
Okay.
But one thing, തെളിവില്ലാതെ ചെയ്യരുത്.
ആ. ആ.
വെറുതെ ഒരാൾ ഒന്നും ചെയ്യാതെ ഒരാൾ, see, supposing I love a guy,
ആ.
അയാളിനെ കിട്ടിയില്ല വെച്ചിട്ട് റിപ്പോർട്ട് ചെയ്താൽ Hema Committee ഏൽക്കുമോ? ഇല്ലല്ലോ.
ഇല്ല ഇല്ല.
So it should be correct evidence and proof this guy is really torturing me for this and that.
Okay.
Proof ഉണ്ടെങ്കിൽ ചെയ്യട്ടെ Hema committee.
Okay.
I stand by them all the thing. May God's grace, God's blessings എല്ലാം ഉണ്ടാവട്ടെ.
ഓക്കെ. അതുപോലെ ഇപ്പൊ എനിക്ക് ചോദിക്കാനുള്ളത് വേറൊരു കാര്യം, അതായത് ഇപ്പം നമ്മൾ അർജുൻ മക്കളും എന്ന് പറയുന്ന മൂവിയിൽ ശരിക്കും മാം അന്ന് ഒരു ദുരനുഭവം നേരിട്ടു, പരാതി കൊടുത്തു. അപ്പൊ ഇത് പരാതി പിൻവലിക്കാൻ നിർബന്ധിതമായല്ലോ.
എന്റെ ഒപ്പമുള്ള സ്റ്റാർസ് ആരും എനിക്ക് കോപ്പറേറ്റ് ചെയ്തില്ലല്ലോ. എല്ലാവരും ആ കംപ്ലൈന്റ് പിൻവാങ്ങാനാണ് പറഞ്ഞത്.
ആഹാ.
All the stars with me, Arjun film Anju Makkalum, they supported the producer.
ആ. ആ.
They wanted me take back the complaint.
ആ.
അപ്പൊ I had to do it. Production manager 85 years.
ആ.
അയാളോട് ഞാൻ കടക്കണമെന്ന് പറഞ്ഞത് എന്തോ പ്രശ്നം ഉണ്ടാക്കിനാണ് അവർ പറയുന്നത്.
85 ഇയേഴ്സ്. മാഡത്തിന് അന്ന് എത്ര വയസ്സായിരുന്നു?
25.
25 ഇയേഴ്സ് മാത്രമേ ഉള്ളൂ.
ഒരു കിഴവനോട് കടക്കണമെന്ന് എനിക്ക് തലയെഴുത്താ. ഷൺമുഖ அண்ணன் அந்த ஆளுடைய பேர் வேற.
ആ.
நான் கூட அண்ணன் அண்ணன் தான் கூப்பிட்டு இருந்தேன் அந்த ஆளை.
ആ.
என்ன மாதிரி ஸ்டூபிடிட்டி இது. அவன் சீனியர் ப்ரொடக்ஷன் மேனேஜர் சண்முக அண்ணன்.
ആ. ആ.
இந்த மாதிரிலாம் தப்பா தப்பா பேசினா நம்ம என்ன பண்ண முடியும்?
ഉം.
അവരെ അകത്താക്കിയത് കലൈஞർ, നമ്മൾ തമിഴിന്റെ ചീഫ് മിനിസ്റ്റർ, തമിഴ്നാട്ടിന്റെ ചീഫ് മിനിസ്റ്ററാണ് അകത്താക്കിയത്.
ഉം, ഉം. ആഹാ.
അതുകൊണ്ട് ഇവർ പറയുന്നത് ഒന്നും കേൾക്കില്ല.
ആ.
തമിഴ്നാട് ഗവൺമെന്റ് കേൾക്കില്ലല്ലോ.
അതെ അതെ.
ഞാൻ തമിഴല്ലേ, വെച്ച് செஞ்சோல மலையாளிஸ் உள்ளது எனக்கு இஷ்டப்பட்டு நான் தமிழ் தான் இருக்கேன், நான் தமிழ் தான்.
ആഹാ. ആഹാ. ആ. ആ. ആ.
மலையாளி எப்படி தெரியுமா?
ആ.
Very soft and sweet people,
ആ.
very defined culture, lovely nature, soft and spirit, and great and glory of God. Malayalis അങ്ങനെയാണ്.
അതെ അതെ.
എന്നെ താരമാറ്റി ഏറ്റത് മലയാളീസ്ക്ക് ഞാൻ നന്ദി പറയുന്നുണ്ട്.
ആ.
Thank you so much. ഒരു തമിഴ്നാട്ടിന് ഒരു പെണ്ണ് വന്ന് അംഗീകരിച്ചത് I am very very happy about all of you, thankful to all of you. പക്ഷേ at the same time cinema ഇൻഡസ്ട്രിയിലുള്ള മലയാളീസ് നിങ്ങളുടെ ഇമേജ് കളയുന്നുണ്ട്. അത് കളയാതെ നിങ്ങൾ തന്നെ നോക്കിക്കോളണം. That's it. അമ്മ അസോസിയേഷൻ ഇപ്പോഴും എനിക്ക് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
ആഹാ.
அப்படி இருக்கும் போது இந்த மாதிரி பேச்சுக்கு வந்து இடமே கொடுக்க கூடாது.
ഉം.
നമ്മൾ ഒരു തെറ്റ് ചെയ്താലല്ലേ ഒരാൾ അകത്ത് വരും. അകത്ത് വരാതെ നമ്മൾ നോക്കണം.
ആ. ആ.
Malayalis are the greatest people who are having talent in life.
They should not spoil their names.
ഉം.
അത് സിനിമ ആർട്ടിസ്റ്റ് ചാർമിളായിട്ട് ഞാൻ പറയാണ്, മലയാളി ആർട്ടിസ്റ്റ് ചാർമിളായിട്ട് ഞാൻ പറയാം.
ആ. ആ.
പക്ഷേ at the same time report correct ആണോ അത് അറിയണം. ആരാരെ കുറിച്ച് റിപ്പോർട്ട് കൊടുത്തോ, അവർ ശരിയായിട്ട് ഇങ്ങനെ തെറ്റ് ചെയ്തോ, അങ്ങനെ ഉള്ളത് we have to prove it. അതിന് എവിഡൻസ് പ്രൂഫ് വേണം. അല്ല, അല്ലാതെ വെറുതെ ഒരാളെ കുറിച്ച് കുറ്റം പറയുന്നത് തെറ്റാ.
അതെ അതെ.
That's my personal feeling.
അതെ അതെ.
See, for example, Idavela Babu, Riyas Khan, Siddique, Mohanlal sir, ഇവരൊക്കെ എനിക്ക് ഡയറക്റ്റ് പരിചയമുള്ള ആൾമാരാണ്.
ആ.
ഇവരൊക്കെ എന്നടുത്ത് ഒന്നും മോശമായിട്ട് എന്നടുത്ത് കാണിച്ചില്ല.
ആ.
Maybe with other woman, but എന്നോട് ഇതുവരെ ഒന്നും സംഭവിച്ചിട്ടില്ല.
ആ.
ഇവർ all very decent towards me. Riyas Khan എത്ര ഡീസന്റാ, അവർ എനിക്ക് ഗുഡ് മോർണിംഗ് പോലും പറയാൻ ഉം ഉം അങ്ങനെ പറഞ്ഞിട്ട് പോകുന്ന ആളാ. Siddique sir good morning good evening പറയും, പിന്നെ സംസാരിക്കേയില്ല.
ഉം.
മോഹൻലാൽ സാർ എന്നോട് always will be talking to like a baby.
ഉം.
Cadbury chocolate ice cream മേടിച്ച് കൊടുത്തിട്ട് എന്നോട് സംസാരിക്കുന്ന കക്ഷിയാണ് മോഹൻലാൽ സർ.
ആ.
Because അവരുടെ ഫാദറിലെ ബാലാജി അങ്കിളും എന്റെ അച്ഛനും ഫ്രണ്ട്സ് ആയിരുന്നു.
ഉം.
So Mohanlal sir was so cute to me. ധനമൊക്കെ ഞാൻ അഭിനയിച്ചു വെച്ചാൽ he was like a friend to me.
ആ.
Very very nice. He was very sweet company to me.
ആ. ആ.
So Mohanlal സാറെ കുറിച്ച് കുറ്റം പറയുമ്പോൾ ഞാൻ ഇടവേള ബാബു നെക്സ്റ്റ്.
ആ.
ഇടവേള ബാബു വെച്ച് കഴിഞ്ഞാൽ ഓൾവേസ് മാഡം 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 അങ്ങനെയാണ് ഉള്ള ഒരാളാണ്.
ആ. ആ.
അപ്പൊ ഈ മാരെ കുറിച്ച് കുറ്റം പറഞ്ഞത് കറക്റ്റാ ശരിയാ എനിക്ക് தெரியாது.
ആ. ആ. ഓക്കെ. ഇപ്പം
എവിഡൻസ് പ്രൂഫ് ഉണ്ടെങ്കിൽ ഓക്കെ,
ആ.
നിന്നോട്ടെ.
ഓക്കെ. ഇപ്പം നിലവിൽ ഈ ഒരു അമ്മ സംഘടനയിൽ നിന്ന് കുറെ പേര് രാജിവെച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ച് മാഡത്തിനുള്ള അഭിപ്രായം എന്താണ്?
ഹേമ കമ്മിറ്റിയുടെ മാറ്റർ ഇപ്പോഴാണ് വരുന്നത്.
ആ, അതെ അതെ. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷമാണ് ഇപ്പം രാജിയിലേക്ക് നീങ്ങിയത് എല്ലാവരും. അത് അമ്മയുടെ എന്താ പത്രക്കുറിപ്പ് അടക്കം ഇറങ്ങിയിരുന്നു.
ഓക്കെ, ഇറങ്ങിയ പേടിച്ച് പോകാൻ ഇവർക്ക് എന്നാ തീഫാണോ റോബേഴ്സ് ആണോ?
ആ. പക്ഷെ ശരിക്കും അത് ആ ഒരു നടപടിയല്ലാതെ അന്വേഷണം നടത്തി അത് കുറ്റം ചെയ്തിട്ടില്ല എന്ന് തെളിയിക്കുന്നതായിരുന്നു നല്ലതെന്നാണ് അല്ലേ മാഡത്തിന്റെ അഭിപ്രായം?
അതെ, അതാ അവർ നിലനിൽക്കും.
ഉം.
ഇപ്പൊ അതുകൊണ്ടല്ല അവർ റിസൈൻ ചെയ്തത്.
ഉം.
അഡ്ജസ്റ്റ്മെന്റ് ചോദിച്ചത് കൊണ്ടാണ് കൂടുതൽ മൂവി ചെയ്യാതെ.
ഉം.
നേരത്തെ എനിക്കറിയാം ഇയാൾ അഡ്ജസ്റ്റ്മെന്റ് ചോദിക്കും, അയാൾ അഡ്ജസ്റ്റ്മെന്റ് ചോദിക്കും, അപ്പൊ ഞാൻ വിട്ടു പോവും, ആ സിനിമ ഞാൻ ചെയ്യില്ല.
ആ. ആ. ആ.
പിന്നെ ആ സിനിമയിൽ അഭിനയിച്ചിട്ട് അതിന് ശേഷം കുറ്റം പറഞ്ഞിട്ട് എന്ത് കാര്യം?
അതെ അതെ.
Tell me.
അതായത് ഒരാള് ആദ്യം തന്നെ ഈ ഒരു അപ്രോച്ച് ചെയ്യുമ്പോൾ തന്നെ ഒരു സിനിമയിലേക്ക് കാസ്റ്റ് ചെയ്യപ്പെടുമ്പോൾ അവരുടെ സംസാരത്തിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാമെന്നാണ് മാം ഉദ്ദേശിക്കുന്നത്, അല്ലേ?
അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റൂലേ, ഇയാള് ഉദ്ദേശം ഇതാണ്. അപ്പൊ നമുക്ക് വേണ്ടത് ഞാൻ പുറത്തേ വന്നു. That's all. അതുകൊണ്ട് കുറെ മൂവീസ് ഞാൻ അഭിനയിച്ചില്ല. എത്രയോ മൂവീസ് എനിക്ക് വന്നു.
ഉം.
പക്ഷെ ഞാൻ അഭിനയിക്കാത്ത കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാല് അഡ്ജസ്റ്റ്മെന്റ്.
ആ. ആ ആ
എല്ലാവരും വന്നിട്ട് ചാർമിള കിട്ടുമോ കിട്ടുമോ, ഞാൻ ഭക്ഷണമാണ് കിട്ടാൻ ഞാൻ ചോദിച്ചു, കോമഡി പറഞ്ഞു.
ആ
അപ്പോ വെച്ച് കഴിഞ്ഞാല് they are calling me for bedding,
ആ
which I don't like. So I came out of it.
ആ.
ഞാൻ അഡ്വാൻസ് മേടിച്ച് ഷൂട്ടിംഗ് പോയി അഭിനയിച്ച ശേഷം അവരെ കുറിച്ച് ഞാൻ കുറ്റം പറയുന്നത് തെറ്റില്ലേ?
അതെ അതെ.
Tell me.
അതെ അതെ.
അഡ്വാൻസ് മേടിക്കും മുൻപ് തന്നെ ഒരാൾ സംസാരിക്കുന്നത് അറിയൂല്ലേ?
ഇപ്പം എന്തായാലും ഞങ്ങൾക്ക് വേണ്ടി ഇത്രയും സമയം സ്പെൻഡ് ചെയ്തതിൽ ഒത്തിരി thanks ഉണ്ട് ma'am.
Thank you so much.
Okay, thank you, thank you.